ജീവിതത്തിന് ഒരു പര്യവസാനം കുറിച്ചിട്ടുണ്ടെങ്കിൽ ആ പര്യവസാനം മദീനയുടെ മണ്ണിൽ തന്നെ ആവണം. അതുകൊണ്ട് വല്ല കാരണത്താലും മദീനയുടെ ബോർഡർ വിട്ട് മദീന വിട്ട് പുറത്തേക്ക് വരാൻ വല്ല സാഹചര്യമുണ്ടായി കഴിഞ്ഞാൽ മുത്തു റസൂലുള്ളാഹി അന്ത്യവിശ്രമം കൊള്ളുന്ന ആ റൗള ശരീഫിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, നബിയേ ഇത് എൻ്റെ അവസാനത്തെ സലാമാണെങ്കിലോ, ഇത് എൻ്റെ അവസാനത്തെ സലാമാണെങ്കിലോ, മദീനയുടെ മണ്ണിലല്ലാത്ത ഒരു മണ്ണിൽ എൻ്റെ മരണം എനിക്ക് ഇഷ്ടമില്ല നബിയേ. അതുകൊണ്ട് ഈ മൗസിലി മദീനയുടെ ദായിറ വിട്ട് പുറത്തേക്ക് പോവുകയാണ്. എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് ഒന്ന് ശഫാഅത്ത് ചെയ്യണം യാ റസൂലല്ലാഹ്. ഈ യാത്രയിലെങ്ങാനും മദീനയുടെ പുറത്താണ് എൻ്റെ മരണം അള്ളാഹു ഖളാ ചെയ്യുന്നതെങ്കിൽ അത് എനിക്ക് തൃപ്തിയല്ല നബിയേ. മദീനയുടെ മണ്ണിൽ തന്നെ കടന്ന് എനിക്ക് മരിക്കണം. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ശഫാഅത്ത് ചെയ്യണമെന്ന് മദീനയുടെ ദായിറ വിട്ട് പുറത്തേക്ക് പോകുമ്പോ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ റൗളയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് അവിടുന്ന് നന്നായി ദ്വാരക്കുന്ന മഹാനാണ് ഇമാം മൗസിലി. അങ്ങനെ ഒരുപാട് മഹാന്മാര്, സ്വാലിഹീങ്ങൾ, അള്ളാഹുവിൻ്റെ സച്ചരിതരായ ആളുകൾ, അവര് മുത്തു റസൂലുള്ളാഹിക്ക് ജീവിതം സമർപ്പിച്ചവരാണ്. അവരുടെ ഓരോ സെക്കൻഡും ഓരോ മണിക്കൂറും ജീവിതത്തിന്റെ ഓരോ തുടിപ്പുകളും അത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് ഈ ചുരുങ്ങിയ ജീവിതത്തിൽ അവരൊക്കെ രാജകീയമായി ഈ ദുനിയാവിൽ നിന്ന് യാത്ര പറഞ്ഞു പോയി. റബ്ബായ അല്ലാഹ് നമ്മെയും ഹബീബ് ഇഷ്ടപ്പെട്ട സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതിന് നമ്മുടെ കയ്യിൽ കൂടുതലൊന്നുമില്ലല്ലോ. ആയിരക്കണക്കിന് റക്അത്തുകൾ, നിസ്കാരങ്ങളില്ല, മറ്റു സൽക്കർമ്മങ്ങളില്ല, ഒന്നുമില്ല. ചുരുങ്ങിയത് ഒരു നൂറ് സ്വലാത്തെങ്കിലും ജീവിതത്തിൽ കൈമുതലാക്കാൻ എൻ്റെ ചെറുപ്പക്കാരെ, ഈ ലോകത്തിൽ നിന്ന് നമുക്കൊരു യാത്ര ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അന്ന് നമ്മുടെ കൈ പിടിക്കാൻ, നമ്മെ ഒന്ന് രക്ഷപ്പെടുത്താൻ, നമുക്ക് വേണ്ടി ഒന്ന് ശഫാഅത്ത് ചെയ്യാൻ, നമ്മുടെ മരണവേദനയൊന്ന് കുറഞ്ഞു കിട്ടാൻ, നമ്മുടെ ഖബർ വെളിച്ചമാവാൻ, നമ്മുടെ ഖബർ തണുപ്പാവാൻ ലോകത്തിൻ്റെ നേതാവല്ലാതെ നമുക്ക് വേണ്ടി ആരുമില്ലെന്ന ബോധത്തോടെ ജീവിക്കണം സഹോദരങ്ങളെ.
ചുരുങ്ങിയത് അഞ്ച് വക്ത് നിസ്കാരമെങ്കിലും ഖളാ ഇല്ലാതെ നിർവഹിക്കാനും നല്ല മനസ്സോടെ നല്ല സ്വഭാവത്തോടെ അള്ളാന്റെ ഒരു പടപ്പിനെയും ഈ ഭൂലോകത്തിൽ വിഷമിപ്പിക്കാതെ വെറുപ്പിക്കാതെ അറുപ്പിക്കാതെ ജീവിക്കാൻ താഴ്മയോടെ നമുക്ക് കഴിയണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ അടുത്തായി നമ്മളിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയി. നമ്മുടെ ദർസിന്റെ ഖാദിമായ നമ്മുടെ വാപ്പുട്ടി, അവരുടെ ഉമ്മയുടെ ഭാര്യയുടെ ഉമ്മ അമ്മായിയുമ്മ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു എന്നറിഞ്ഞു. റബ്ബേ, ആ ഉമ്മാക്ക് സ്വർഗം കൊടുക്കണേ റഹ്മാനെ, അവിടുത്തെ ഖബർ പ്രകാശിപ്പിക്കണേ അല്ലാ. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട പി പി ഹംസാക്കുവിന്റെ ഒരമ്മായിന്റെ മകൻ ഇന്നലെ രാത്രി മരണപ്പെട്ടു, ജുമുഅയുടെ മുമ്പായി ദഫ്ന ചെയ്യപ്പെട്ടു എന്നറിഞ്ഞു. പടച്ചോനെ, ആ സഹോദരൻക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. നമ്മുടെ ഷൗക്കാക്കുവിന്റെ ഭാര്യ കുടുംബത്തിൽ നിന്ന് പല ആളുകൾ മരണപ്പെട്ടു. എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ റഹ്മാനെ. അന്തമാൻ ദ്വീപിൽ ഇന്നലെ പതിനാല് വയസ്സുള്ള ഒരു കുട്ടി പെട്ടെന്ന് ഒരു ശാരീരിക അസ്വസ്ഥതയിൽ അകപ്പെട്ട് ഇന്നൊരു മേജർ ഓപ്പറേഷൻ കഴിഞ്ഞ് ആറ് മണിക്കൂറിന്റെ സമയം ഡോക്ടർ കൊടുത്തിട്ടുണ്ടെന്ന് അറിയിച്ചു. പഠിച്ചോനെ, ആ കുട്ടിക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ, കാമിലായ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളാരെയും പെട്ടെന്നൊരു